17-ാം ലോക്സഭാ തെരഞ്ഞെടുപ്പിനായുള്ള സ്ഥാനാർത്ഥി പട്ടിക പ്രഖ്യാപിച്ച മമത എല്ലാവരെയും ഒരുപോലെ ഞെട്ടിച്ചിരിക്കുകയാണ്. ബംഗാൾ രാഷ്ട്രീയത്തെ ഇളക്കിമറിക്കുന്ന തരത്തിലുള്ള ഒരു പട്ടിക തന്നെയാണ് മമതാ ബാനർജി പുറത്തുവിട്ടത്. ഒറ്റയടിക്ക് മുഴുവൻ സ്ഥാനാർത്ഥികളെയും പ്രഖ്യാപിച്ചു എന്ന പ്രത്യേകതയും ഇതിനുണ്ട്. എന്നാൽ പട്ടിക പുറത്തു വന്നപ്പോൾ ആവനാഴിയിൽ കരുതി വെച്ചത് ഓരോന്നായി പുറത്തെടുക്കുകയായിരുന്നു മമത എന്ന രാഷ്ട്രീയ തന്ത്രജ്ഞ. 42 സീറ്റുകളിലേക്കും ഒരുമിച്ച് സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിച്ചപ്പോൾ വിശ്വസ്തരായവരെയെല്ലാം ഒഴിവാക്കി ഗ്ലാമർ സിനിമാ താരങ്ങളെയാണ് പട്ടികയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത് എന്നതാണ് ഏറ്റവും ശ്രദ്ധേയമാകുന്നത്. മൊത്തം പട്ടികയിൽ 14% വനിതകളാണ് 17-ാം ലോക്സഭയിലേക്ക് മാറ്റുരയ്ക്കുന്നത്. രാഹുലും യെച്ചൂരിയും മമതയുടെ വിശ്വസ്തരായിരുന്ന സുബ്രത ബക്ഷി നിലവിൽ MP ആയിരുന്ന സൗത്ത് കൊൽക്കത്ത മണ്ഡലത്തിൽ നിന്ന് മാറ്റിയാണ് മാലാ റോയിയെ മത്സരിപ്പിക്കുന്നത്. കൊൽക്കത്ത മുനിസിപ്പാലിറ്റിയുടെ ചെയർമാനാണ് മാല ഇപ്പോൾ. മുഖ്യമന്ത്രിയാകുന്നതുവരെ സൗത്ത് കൊൽക്കത്ത മണ്ഡലം മമതയാണ് പ്രതിനിധീകരിച്ചിരുന്നത്. MP സ്ഥാനം രാജിവെച്ച മമത ഇപ്പോൾ ഭവാനിപ്പൂരിലെ MP ആണ്. 10 സിറ്റിംഗ് MLA-മാരാണ് ഇത്തവണ മത്സരരംഗത്ത് നിന്ന് മാറി നിൽക്കുന്നത്. ഇതിൽ 2 പേർ BJPക്കൊപ്പമാണ്. മറ്റുള്ളവർ ഇത്തവണ സംഘടനയെ ശക്തിപ്പെടുത്തുന്ന നടപടികളിലേക്ക് പങ്കുകൊള്ളുന്നുണ്ട്. ബംഗാൾ സിനിമാ രംഗത്തുള്ള യുവതാരങ്ങളായ മീമി ചക്രവർത്തിയുടെയും നുസ്രത്ത് ജഹാന്റെയും പേരുകൾ അപ്രതീക്ഷിതമായിരുന്നു. ഇരുവരും യഥാക്രമം ബാബത്പൂർ, ബഷീർഹട്ട് എന്നിവിടങ്ങളിൽ നിന്നാണ് മത്സരിക്കുന്നത്. സ്വാതന്ത്ര്യ സമര സേനാനി സുഭാഷ് ചന്ദ്രബോസിന്റെ ബന്ധു സുഗോദ ബോസിന്റെ പേര് ഒഴിവാക്കിയാണ് നിർണായകമായ കൊൽക്കത്ത മണ്ഡലത്തിലെ ജാദവ്പൂർ മിമി ചക്രവർത്തിക്ക് നൽകിയിരിക്കുന്നത്. ബോസിനെ മത്സരിപ്പിക്കുന്നതിൽ നിന്ന് അദ്ദേഹം പഠിക്കുന്ന കോളേജ് അധികൃതർ വിലക്കിയതാണ് ഒഴിവാക്കാൻ കാരണമായി മമത വ്യക്തമാക്കുന്നത്. മിമിയെയും നുസ്രത്തിന്റെയും കൂടാതെ മൂൺമൂൺ സെൻ, ശതാബ്ദി റോയ്, ദേവ് എന്നീ സിനിമാ താരങ്ങളും യഥാക്രമം അസാൻസോൾ, ബീർഭൂം, ഘട്ടൽ എന്നീ മേഖലകളിൽ മാറ്റുരയ്ക്കും. CPM നേതാവ് ബസുദേവ് ആചാര്യ 2014 ബങ്കൂരിൽ നിന്ന് തോൽപ്പിച്ച മൂൺമൂൺ സെന്നെ ഇത്തവണ അസൻസോളിൽ നിന്നാണ് മത്സരിക്കുന്നത്. നേരിടേണ്ടത് BJP കേന്ദ്രമന്ത്രി ബാബുൽ സുപ്രിയോയെയും ബാങ്കൂരിയിൽ തൃണമൂലിനായി മുതിർന്ന നേതാവ് സംസ്ഥാനത്തെ മന്ത്രിമാരുമായ സുബ്രത മുഖിയെയുമാണ് മത്സരിപ്പിക്കുന്നത്. CPMന്റെ ഉറച്ച കോട്ടകളിൽ ദുർബലരായ സ്ഥാനാർത്ഥികളെ നിർത്താൻ മമത ശ്രദ്ധിച്ചിട്ടുണ്ടെന്ന് രാഷ്ട്രീയ നിരീക്ഷകർ വിലയിരുത്തുന്നു. CPMന്റെ ശക്തി കേന്ദ്രമായ റായ്ഗഞ്ചിൽ മത്സരിക്കുന്നത് മുഹമ്മദ് സലീമാണ്. ഇവിടെ തൃണമൂൽ നിർത്തിയിരിക്കുന്നത് കനിയാലാൽ അഗർവാളിനെയാണ്. മണ്ഡലത്തിൽ കാര്യമായ സാന്നിധ്യം ഇല്ലാത്ത ആളാണ് അഗർവാൾ. ദുർബലരായ സ്ഥാനാർത്ഥികളെ എതിര് നിർത്തുന്നതോടെ CPMന് കൂടുതൽ സീറ്റിൽ വിജയിക്കാനുള്ള സാധ്യതയാണ് തൃണമൂൽ ഒരുക്കുന്നതെന്നും ഇവർ വിലയിരുത്തുന്നു. ന്യൂസ് ഡെസ്ക് Malayali Vartha.